Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകൾ, അതേപോലെ ആട്, പശു, കോഴിയൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മിക്സഡ് വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ സീരിയൽ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സീരിയൽ നമ്പർ 1 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന്റെ കത്തിക്കാലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Aseel കത്തിക്കാല് വെറൈറ്റി, 1 വയസ്സ് പ്രായമുള്ള മെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് ഈ അസീലിനെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ഹെവി സൈസ് Aseel മെയിലാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 2 തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സിൽക്കി കോഴിയുടെ അഡൽട്ട് ഒരു മെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ പീസ് റേറ്റ് 1000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഒരു സിംഗിൾ പീസ് മെയിൽ മാത്രമാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 3 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫാൻസി സിൽക്കി കോഴിയുടെ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജോഡിയുടെ വില 2800 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫാൻസി കോഴി സിൽക്കി കോഴിയുടെ എഗ്ഗിങ് പെയറൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. 2800 രൂപയാണ് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഈ പെയറിന്റെ വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 4 നമുക്കിവിടുന്ന് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് 12 നാടൻ പൂവൻകോഴികളാണ് അഡൽട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നേക്കഡ് നെക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് 500 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പുള്ളിയുള്ളതുണ്ട്. അതുപോലെ അഡൽട്ട് 12 നാടൻ പൂവൻകോഴികൾ മാത്രമേ ഉള്ളൂ, 12 എണ്ണം. പീസ് റേറ്റ് 500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യുക. പൂവൻകോഴികളെ എടുക്കാൻ താല്പര്യമുള്ളവർ. സീരിയൽ നമ്പർ 5 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് ആട്, അതുപോലെ കോഴി, കോക്ടെയിൽ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 2 ആട്ടിൻകുട്ടികൾ. അപ്പോൾ ഇത് ഒരെണ്ണം പെടയും ഒരെണ്ണം മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി വില ചോദിച്ചിരിക്കുന്നത് 23,000 രൂപയാണ് ഈ രണ്ടെണ്ണത്തിന് വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ അവിടെ നമുക്ക് 7 കരിങ്കോഴികൾ സെയിലിനായിട്ട് വന്നിട്ട് 6 പെടയും ഒരു പൂവനാണ് വന്നിരിക്കുന്നത്, 3 മാസം പ്രായമുള്ളത്. അപ്പൊ ഈ 7 എണ്ണം കൂടി അവർ 1700 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. 7 കരിങ്കോഴികൾ 1700 രൂപ. അതേപോലെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് ഒരു പെയർ കോക്ടെയിലും അതിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കും വന്നിട്ടുണ്ട്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് മൂന്നെണ്ണത്തിൻ്റെയും കൂടി വില വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 5-ലാണ് കോൺടാക്ട് ചെയ്യുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ 5 മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ ആടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില 6000 രൂപയാണ് വന്നിരിക്കുന്നത്. മലബാറിയിൽ ഹൈദരാബാദി ക്രോസ് ചെയ്തിറങ്ങിയ 5 മാസം പ്രായമുള്ള പെടക്കുട്ടിയാണ് വന്നിരിക്കുന്നത്. വെറും 6000 രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. അപ്പൊ ഇതിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6-ല് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ഒരു പെടക്കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 വയസ്സ് പ്രായമുള്ള ഒരു ആടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4 മാസം നിറ ചെനയുള്ള ആടാണ്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 18,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം 45 to 50 kilo body weight വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് വളർത്താൻ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ആടാണ് വന്നിരിക്കുന്നത്. 4 മാസം ചെനയുള്ളത്, 2 വയസ്സ് പ്രായമുണ്ട്, 18,000 രൂപ. അപ്പോൾ സെയിം ബ്രീഡറാണ്. മലപ്പുറം ചാപ്പനങ്ങാടി അടുത്ത് വട്ടപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് അവിടെ നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് JP ക്രോസിന്റെ ഒരു മുട്ടൻകുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.
നല്ല ഉടൽ നീട്ടവും അതേപോലെ നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ല മുട്ടനാട്, നല്ല ചെവി നീട്ടമുണ്ട്. അതേപോലെ വെള്ളിക്കണ്ണാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 23,000 രൂപയാണ് ഈ മുട്ടനാടിന്റെ വില വന്നിരിക്കുന്നത്. JP cross ആണ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ് തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടുന്ന് ഒരു പഞ്ചാബി ബീറ്റലിന്റെ 10 മാസം പ്രായമുള്ള പെടക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വില 17,500 പഞ്ചാബി ബീറ്റലിന്റെ ഈ ഫീമെയിലിന്റെ വില ചോദിക്കുന്നത് 17,500. സീരിയൽ നമ്പർ 7 മലപ്പുറം ജില്ലയിൽ മുണ്ടക്കയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മൂന്നാം പ്രസവം കഴിഞ്ഞിട്ടുള്ള നല്ല പാലുള്ള ആടും അതിന്റെ 2.5 മാസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും കൂടിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 18,000 രൂപയാണ് മൂന്നെണ്ണത്തിൻ്റെയും കൂടി റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ആടുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളൊരു സീരിയൽ നമ്പർ 7 കോണ്ടാക്ട് ചെയ്യുക. 18,000 രൂപ. നല്ല അടിപൊളി 2 മുട്ടൻകുട്ടികളും അതേപോലെ മൂന്നാം പ്രസവം കഴിഞ്ഞിട്ടുള്ള തള്ളയാടും കൂടി 18,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് പ്രോപ്പർ ലൊക്കേഷൻ. 2.5 മാസം ഗർഭിണിയായിട്ടുള്ള നല്ല ബീറ്റൽ ക്രോസ് ആടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഈ ബീറ്റൽ ക്രോസ് ആടിന്റെ വില വന്നിരിക്കുന്നത്. 2.5 മാസം പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവരും സീരിയൽ നമ്പർ 7 കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ് ഈ ആട്. സീരിയൽ നമ്പർ 8 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 30 കിലോ അടുത്ത് ഇറച്ചി മാത്രമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത് 24,800 ഈ മുട്ടനാടിന്റെ വില വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു മുട്ടൻ 2 വയസ്സ് കഴിഞ്ഞ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഇങ്ങനത്തെ കർഷകർക്കൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ആട്, പശു, കോഴികളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.